ഈ അടുത്താണ് നമ്മുടെ ഉപ്പുമുളക് താരത്തിലെ Biju sopanam അതുപോലെ എസ് പി Sreekumar ഇനെതിരായിട്ട് ഒരു ലൈംഗിക അതിക്രമ പരാതി കൊടുത്ത്, ഒരു ഉപ്പുമുളക് സീരിയലിലെ നടി തന്നെയാണ് ഇവർക്കെതിരെ പരാതി കൊടുത്തത്. പക്ഷേ ആ ഒരു നടി ആരാണെന്നുള്ള കാര്യം ഇതുവരെയ്ക്കും വെളിപ്പെടുത്തിയിട്ടില്ല. എന്ന് വെച്ചാൽ ആ ഒരു നടിയെക്കുറിച്ചുള്ള യാതൊരു വിവരവും പുറത്തു വന്നിട്ടില്ല. ഈ ഉപ്പുമുളകിലെ തന്നെ താരമാണെന്ന് പറഞ്ഞ സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആദ്യം ഈ ഒരു നടി എന്നുള്ള കാര്യം, അതായത് ഈ നടി പരാതിപ്പെട്ടു എന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഏറ്റവും കൂടുതൽ ആരാധകർ ചിന്തിച്ചത് നടി gowri Unnimaya കുറിച്ചായിരുന്നു. കാരണം പുള്ളിക്കാരത്തെ ലാസ്റ്റ് നിമിഷത്തിലൊന്നും ഉപ്പുമുളക് സീരിയലിലൊന്നും കാണാനേ ഉണ്ടായിരുന്നില്ല. അപ്പം ശരിക്കും ഈ ഒരു പരാതി കൊടുത്ത നടി ഇപ്പം ഈ ഒരു സീരിയലില്ല എന്നുള്ളൊരു ഹിന്റ് ഉണ്ടായിരുന്നല്ലോ. അപ്പോ അതുകൊണ്ട് തന്നെ ഈ ഒരു പരാതി കൊടുത്തിരുന്ന നടി ഉപ്പുമുളകിലെ തന്നെ gowri Unnimaya എന്നുള്ള രീതിയിലുള്ള വാർത്തകൾക്ക് പ്രചരിക്കാൻ തുടങ്ങി. അപ്പം ഇതൊക്കെ കമന്റ് ബോക്സിൽ ശരിക്കും പറഞ്ഞാൽ ചർച്ചാ വിഷയമാവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഈ ഗൗരിയുടെ പ്രൊഫൈലിൽ പോയത് അക്കൗണ്ടിൽ പോയി നിന്നിട്ട് ആരാധകർ ഇക്കാര്യങ്ങളെല്ലാം ചോദിച്ചെത്തുകയും ഒരുപാട് ഹേറ്റ് കമന്റ്സുകൾ വന്നതോടുകൂടി തന്നെ അടുത്ത ദിവസം തന്നെ ഗൗരി അല്ല ഈ ഒരു പരാതി കൊടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ദിവസം ലൈവ് വീഡിയോയുമായിട്ട് നമ്മുടെ gowri Unnimaya രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതോട് തന്നെ ഗൗരി അല്ല എന്നുള്ള കാര്യത്തിൽ ആളുകൾക്ക് മനസ്സിലായി. ഇതിന് പിന്നാലെ തന്നെ മറ്റൊരു നടിയെക്കുറിച്ചുള്ള ഒരു എന്താ പറയണേ, ഇനി ഈ നടി ആയിരിക്കാം പരാതി കൊടുത്തത് എന്നുള്ള രീതിയിൽ അടുത്തൊരു പേര്, അത് മറ്റാരുമല്ല നടി remya panicker ഇനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. ഈ remya panicker എന്ന് പറയുന്ന ബിഗ് ബോസിലൂടെ സുപരിചിതയായ ഒരു നടിയാണ്. ഇവര് ഉപ്പുമുളകിലാകെ രണ്ട് എപ്പിസോഡിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു remya പണിക്കറിലേക്കും ആളുകൾ വിരൽ ചൂണ്ടുകയുണ്ടായി. എന്നാൽ ഈ ഒരു സൈബർ അറ്റാക്ക് വളരെയധികം കടുത്തതോടുകൂടി തന്നെ remya പണിക്കറും രംഗത്ത് വരികയുണ്ടായി. remya panicker കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: നമസ്കാരം, ഞാൻ remya panicker. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്ന ഒരു ശോഭനമായ വിഷയത്തിൽ എൻ്റെ പേരും ഫോട്ടോയും ഉൾപ്പെടുത്തി ചില വ്യാജ പ്രചരണം നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ടാണ് നേരിട്ട് വന്നു. എനിക്കിതിലെ ഒരു പങ്കുമില്ല. തികച്ചും രണ്ട് എപ്പിസോഡിന് മാത്രം ആ ഷോയുടെ ഭാഗമായ എനിക്ക് അതിന്റെ അണിയറ പ്രവർത്തകർ നല്ല മാന്യമായ രീതിയിലാണ് എന്നോട് ബിഹേവ് ചെയ്തത്. സോ അതുകൊണ്ട് എൻ്റെ ഫോട്ടോയും പേര് വെച്ച് വരുന്ന ചില വാർത്തകൾ അല്ലെങ്കിൽ ഓൺലൈൻ കണ്ടന്റ് എല്ലാം ഒരു രീതിയിലുള്ള സത്യമായ വാർത്തകളല്ല. അതുകൊണ്ട് പറയുന്നു, ആ നടി ഞാനല്ല. പരാതിക്കാരി ആരാണെന്ന് അന്വേഷിച്ച് മാത്രം ഓരോ വാർത്തകൾ വരട്ടെ. ഇത്തരം വാർത്തകൾ വരുമ്പോൾ നമുക്ക് ഫാമിലി ഫ്രണ്ട് ഒക്കെയുണ്ട്. അതൊക്കെ മനസ്സിലാക്കി ഇനി എവിടെയെങ്കിലും എനിക്ക് പങ്കില്ലാത്ത ഈ വാർത്തകൾ പ്രചരിക്കുന്നത് നിർത്തണമെന്ന് പറയുന്നു. നന്ദിയോടെ. അപ്പൊ ഇതായിരുന്നു നമ്മുടെ remya panicker പോസ്റ്റ് ചെയ്തിരുന്ന ആ ഒരു കുറിപ്പ്. ഇങ്ങനൊരു പോസ്റ്റ് പുറത്തു വന്നതോട് തന്നെ ആരോപണ വിധേയരായ ഈ നടന്മാരും അതുപോലെ നടിമാരും വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് തന്നെയാണ് നേരിടുന്നത്. എന്തായാലും remya panicker അല്ല എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമായല്ലോ. remya പണിക്കറും ഗൗരി ഉണ്ണിമായും ഇവർ രണ്ടുപേരും താനല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് രംഗത്ത് വന്നത്. ഇതിന് പിന്നാലെയാണ് ഇനി ജൂഹി രസ്തോഗിയാണോ അതോ നിഷാ സാരംഗാണോ ഈ പരാതി കൊടുത്തെന്നുള്ള കാര്യത്തിലും ആളുകൾക്കിടയിൽ ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. എന്തായാലും നടിയുടെ പേര് പുറത്തു വരാത്ത സ്ഥിതിക്ക് തന്നെയാണ് ആരാധകർ ഇത്രയധികം ഈ നടിമാരായിരിക്കാം എന്നുള്ള രീതിയിൽ വരുന്നത്.